ലഹരി വിരുദ്ധ പ്രതിജ്ഞ. മാനവരാശിയെ തകർക്കുന്ന മാരക വിപത്താണ് മയക്കുമരുന്ന് എന്ന യാഥാർത്ഥ്യം ഞാൻ തിരിച്ചറിയുന്നു.
വായന എന്ന് പറയുന്നത് ഒരു ലഹരിയാണ്. എന്നാൽ മദ്യം, മയക്കുമരുന്ന് തുടങ്ങിയവ ഉപയോഗിക്കുന്നതും ലഹരിയാണ്.
വിദ്യാഭ്യാസമാണ് എന്റെ ഏറ്റവും വലിയ ലഹരി എന്ന് നിങ്ങൾ മനസ്സിലാക്കുക, ദൃഢപ്രതിജ്ഞ എടുക്കുക. കൂടുതൽ ഞാൻ
നമ്മളെല്ലാവരും സുബോധത്തോടു കൂടി ജീവിത വിജയത്തിന് വേണ്ടി ഉത്തമ പൗരന്മാരായി, ഉത്തമ കുഞ്ഞുങ്ങളായി വളരുക.
പപ്പൻ പപ്പടം പൊടിച്ചു. ഓക്കെ, ഒന്നുകൂടെ. പപ്പൻ പപ്പടം പൊടിച്ചു. തെറ്റിപ്പോവാതെ കാര്യങ്ങൾ ഗ്രഹിക്കാനും മനസ്സിലാക്കാനും കാര്യങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും പറ്റണമെങ്കിൽ നമ്മുടെ തലച്ചോറ് ഏറ്റവും നന്നായിട്ട് പ്രവർത്തിക്കണം. വേണ്ടേ? വേണം. അപ്പോ നമ്മുടെ തലച്ചോറ് നന്നായിട്ട് പ്രവർത്തിക്കണമെങ്കിൽ നമ്മൾ ലഹരി പദാർത്ഥങ്ങളിൽ നിന്നൊക്കെ തന്നെ വിട്ടുമാറി നിൽക്കാൻ നമ്മളെ കൊണ്ട് പറ്റണം. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ, ഇപ്പൊ ഒരുപാട് ലഹരി പദാർത്ഥങ്ങൾ നമ്മുടെ സൊസൈറ്റിയിലേക്ക് വരുന്നുണ്ട്, സമൂഹത്തിലേക്ക് വരുന്നുണ്ട്. ഈ ലഹരി പദാർത്ഥങ്ങൾ നമ്മുടെ ഇടയിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് ഇത് ഉപയോഗിക്കുന്ന വ്യക്തിക്ക് നേരത്തെ പറഞ്ഞ പോലെ ശ്രദ്ധ കുറഞ്ഞു പോകും, ജോലി ചെയ്യാനുള്ള കഴിവ് കുറഞ്ഞു പോകും, കുടുംബജീവിതം നയിക്കാനുള്ള കഴിവ് കുറഞ്ഞു പോകും. നിയമങ്ങൾ എന്തിനാ? നമുക്ക് പാലിക്കാൻ വേണ്ടിയാണല്ലേ? നമ്മൾ അടുക്കും ചിട്ടയുമുള്ള ഒരു വ്യക്തിയായിട്ട് വളർന്നു വരണമെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ള നിയമങ്ങളും നിയമ രീതികളും നമ്മൾ നല്ല രീതിയിൽ പാലിക്കുവാൻ വേണ്ടി ശ്രമിക്കണം. ഓക്കെ.
ഇതിലെ പോകുന്ന എല്ലാവർക്കും ഞങ്ങൾ മിഠായി കൊടുക്കുന്നതാ. ഫസ്റ്റിനൊക്കെ തലവേദന.
എന്തുവാ കഴിച്ചാ?
വഴിയിൽ രണ്ട് ചേട്ടന്മാര് മിഠായി തന്നു.
ടീച്ചർ, എന്റെ ക്ലാസ്സിലെ രണ്ട് പിള്ളേരുടെ കയ്യിൽ നിന്ന് കിട്ടിയതാ.
ഇത് മിഠായി അല്ലേ? എനിക്കറിയില്ല, കിട്ടിയതാ. ഇത് ഒരു തരത്തിലുള്ള ഡ്രഗ്സ് ആണ്. ആ കുട്ടികളുടെ ശരീരത്തിൽ ഡ്രഗ്സിന്റെ അംശമുണ്ടോ എന്ന് നോക്കാം. അത് കഴിയുമ്പോൾ അവരുടെ പാരന്റ്സിനെ അറിയിക്കുക. അതുപോലെ.
പോലീസിനെ ഇൻഫോം ചെയ്യും. ഡ്രഗ്സിന്റെ അംശമുണ്ട്, പെട്ടെന്ന് തന്നെ പോലീസിനെ ഇൻഫോം ചെയ്യും. മാഡം, ഇത് ഈ ടീച്ചറിന്റെ ക്ലാസ്സിലെ രണ്ട് കുട്ടികളുടെ കയ്യിൽ നിന്ന് കിട്ടിയ ഡ്രഗ്സ് ആണ്.
എന്തെങ്കിലും പറഞ്ഞോ?
അച്ഛന്റെ കൂട്ടുകാരാണെന്ന് പറഞ്ഞു.
പേര് വല്ലതും പറഞ്ഞോ?
ഇല്ല. ചേട്ടാ, മിഠായി ഉണ്ടോ? ഉണ്ടല്ലോ.
ഇതൊരു ഗുണപാഠമായിരിക്കട്ടെ. നന്ദി.
യോഗത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.